കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പേജർ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് ലബനാനിൽ പല ജീവനങ്ങൾ നഷ്ടപ്പെടുകയും മൂവായിരത്തോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിലും ഇസ്രായേലാണെന്ന് ഉറപ്പിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ നരഹത്യ നിർത്താതെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മളെ ഓരോരുത്തരെയും മരവിപ്പിക്കുന്ന മറ്റൊരു സത്യം. പേജർ ആക്രമണത്തിന് ശേഷം ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രല്ലയുടെ അഭിസംബോധനയ്ക്ക് പിന്നാലെ തെക്കൻ ലെബനാനിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അൻപത്തിരണ്ട് ആക്രമണങ്ങൾ തെക്കൻ ലെബനാനിൽ നടത്തിയെന്നാണ് ഇസ്രായേൽ വാർത്താ ഏജൻസി അറിയിച്ചത്. ഹിസ്ബുല്ല മേധാവിയുടെ അഭിസംബോധനയ്ക്കിടയിലാണ് ആക്രമണമുണ്ടായതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമിട്ട് ഹിസ്ബുല്ലയും ആക്രമണങ്ങൾ നടത്തി. പതിനേഴ് ആക്രമണങ്ങളാണ് മേഖലയിൽ ഇതിനോടകം ഹിസ്ബുല്ല നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെയും ആക്രമണങ്ങൾ തുടരുമെന്ന സൂചനയും ഹിസ്ബുല്ല നൽകിയിട്ടുണ്ട്. പേജർ വോക്കി ടോക്കി ആക്രമണങ്ങൾ കൂട്ടക്കൊലയാണെന്നും ഭീകര പ്രവർത്തനമാണെന്നും ഹിസ്ബുല്ല തലവൻ ഹസൻ നസറുല്ല പറഞ്ഞു. ലബനാന്റെ പരമാധികാരത്തിലും ജനങ്ങൾക്കുമെതിരായ യുദ്ധപ്രഖ്യാപനമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. പൊട്ടിത്തെറികളെ കുറിച്ച് അന്വേഷിക്കാൻ സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ് ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. മിനിറ്റുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്താനാണ് ഇസ്രായേൽ ശ്രമിച്ചത്. പല പേജറുകളും പ്രവർത്തിക്കാത്തതിനാലും സ്വിച്ച് ഓഫ് ആയതിനാലുമാണ് അങ്ങനെ സംഭവിക്കാതിരുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ലബനാനിലെ ജനങ്ങൾ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. യുദ്ധം ഇസ്രായേലിനും ഹിസ്ബുല്ലയ്ക്കും പരിഹാരമല്ല. മൂവായിരത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ച് പന്ത്രണ്ട് പേർ മരിക്കുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണത്തിന് പിന്നാലെ ലബനാനിലുണ്ടായ വോക്കി ടോക്കി പൊട്ടിത്തെറിയിൽ മരണം ഇരുപതായി എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. നാനൂറ്റി അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിലും ബെക്ക മേഖലയിലുമാണ് വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചത്. എത്രയെണ്ണം പൊട്ടിത്തെറിച്ചു എന്നതടക്കം കൂടുതൽ കാര്യങ്ങൾ അറിവായിട്ടില്ലെന്നാണ് ലബനൻ മാധ്യമങ്ങൾ പറയുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.